അങ്ങനെ ഒരു ക്രിസ്തുമസ് കൂടി നമുക്ക് ജീവിതത്തിലേക്ക് ദൈവം ചേർത്ത് വെച്ചിരിക്കുന്നു. രാവിലെ ഞാൻ എണീറ്റു. മോനുകുട്ടനും മുത്തും കൊച്ചോൾ വന്നിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം. അപ്പോൾ അവരാരും എഴുന്നേറ്റിട്ടില്ല കേട്ടോ. ഞാനും ഇങ്ങനെ വൈകിയൊക്കെയാണ് എഴുന്നേറ്റത്. ഇനിയിപ്പോൾ രാവിലത്തേക്കുള്ള പരിപാടികൾ പതുക്കെ അങ്ങോട്ട് തുടങ്ങാൻ പോവാണേ. പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കതകൊക്കെ അങ്ങോട്ട് തുറക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും നല്ല പോലെ താമസിച്ച എഴുന്നേറ്റേന്ന്. കണ്ട, നല്ല വെട്ടവും വെളിച്ചമൊക്കെ വന്നു. എന്നാലും ഒരു ഏഴരയൊക്കെ ആയിട്ടോ. രാവിലെ ആർക്കും എങ്ങും പോകണ്ടല്ലോ. രാവിലത്തേക്ക് കുഞ്ഞിനപ്പം ഉണ്ടാക്കുന്നത് കുക്കു ജോലി ഏറ്റെടുത്തിട്ടുണ്ട്. ഞാനാണ് കറി വയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് താമസമൊന്നുമില്ല. ഞാൻ ബീഫൊക്കെ അരിഞ്ഞ് മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അത് ഫ്രീസറിലിരിക്കുവാണ്. അതൊക്കെ എടുത്ത് വെളിയിലോട്ട് വെച്ചു. പിന്നെ പോയി പല്ലൊക്കെ തേച്ച് മുഖം കഴുകിയൊക്കെ വന്ന് പതുക്കെ അങ്ങ് തുടങ്ങാമെന്ന് വിചാരിച്ചു. പിന്നെ ഇമ്മണി സവാളയൊക്കെ അരിയണം, അതേ ഉള്ളൊരു ഇച്ചിരി താമസമുള്ള ജോലി. ബീഫ് കറി വെക്കാനും വഴട്ടാനും റോസ്റ്റ് ചെയ്യാനും ഒക്കെ ചുവന്നുള്ളി അരിഞ്ഞ് ചേർക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ്. പക്ഷേ നമ്മുടെ ആരോഗ്യത്തിൻ്റെ അവസ്ഥ അനുസരിച്ച് നമ്മൾ ഇമ്മിണി സവാളയാണ് ചേർക്കുന്നത്. ചുവന്നുള്ളി എടുത്ത് റെഡിയാക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ എന്തായാലും ഇന്ന് സവാളയാണ്. ക്രിസ്തുമസൊക്കെയാണ്, നല്ല തിരക്കുമായിരുന്നു. പക്ഷേ നമ്മളോടുള്ള ഒരു പ്രത്യേക താല്പര്യപ്രകാരമാണ് ഇത് ഇത്രയും നുറുക്കി എടുത്ത് വെച്ചിരുന്നത് കേട്ടോ. നമ്മൾ സ്ഥിരം അവിടെ നിന്നാണ് മീനൊക്കെ വാങ്ങാറുള്ളത്. ക്രിസ്തുമസിനും ഈസ്റ്ററിനുമൊക്കെ ബീഫും ഒക്കെ അവിടെ നിന്നാണ് പറഞ്ഞിട്ടാണ് നമ്മൾ മേടിക്കാറുള്ളത് കേട്ടോ. വേറെ എങ്ങും പോകാറില്ല. അപ്പോൾ കുറച്ച് തേങ്ങാക്കൊത്തിനുള്ള എല്ലാം എടുത്ത് വെച്ചു. തേങ്ങാക്കൊത്ത് ഇടുന്നത് ഇവർക്ക് ഇഷ്ടമല്ല കേട്ടോ. ഇവരതിനകത്തുനിന്ന് തേങ്ങാക്കൊത്ത് സെപ്പറേറ്റ് എടുത്ത് മാറ്റി വെച്ചേക്കും. അത് മൊത്തം പേർക്ക് ഞാൻ കഴിക്കും. ഞാൻ കറി എടുത്താൽ എനിക്ക് ഒരൊറ്റ തേങ്ങാക്കൊത്ത് പോലും കിട്ടുകയില്ലെന്നുള്ളത് അതിൻ്റെ ഒരു അതിശയം. അവർക്ക് വേണ്ടാത്തവർക്ക് മുഴുവനും കിട്ടും അത്. അപ്പം എനിക്ക് മറ്റേ ബീഫിൻ്റെ കറി വെച്ചാൽ ബീഫിൻ്റെ കഷ്ണങ്ങൾ കഴിക്കുന്നതിനേക്കാട്ടിലും എനിക്കിഷ്ടം ഈ തേങ്ങാക്കൊത്ത് കഴിക്കുന്നത് കേട്ടോ. അതിനൊരു പ്രത്യേക രുചിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിഷ്ടമുള്ളവരൊക്കെ കമൻ്റ് ഇടണേ. ചിക്കനകത്തായാലും ബീഫിനകത്തായാലും തേങ്ങാക്കൊത്തിട്ട് വെക്കുന്നത് ഇഷ്ടമുള്ളവർ പ്രത്യേകം കമൻ്റ് ഇട്ടു കേട്ടോ. അപ്പോഴത്തേക്കും കൊച്ചോളൊക്കെ എഴുന്നേറ്റ് വന്നു. മോനുക്കുട്ടനും എഴുന്നേറ്റിട്ടുണ്ട്. മോനുക്കുട്ടൻ എഴുന്നേറ്റു, വായി മുഖം കഴുകിയിട്ട് അപ്പുറത്ത് പോയേക്കുവാ കേട്ടോ. അവിടെയാണ് ബ്രഷൊക്കെ. കഴിഞ്ഞ ദിവസം ഇവിടുന്ന് താമസം മാറി അങ്ങോട്ട് പോയായിരുന്നു. അമ്മമ്മയുടെ കൂടെ താമസിക്കുന്നത്, അവിടെ കിടക്കുന്നതെന്നൊക്കെ പറഞ്ഞ് പോയായിരുന്നു.
അപ്പോൾ ബ്രഷൊക്കെ അങ്ങ് കൊണ്ടുപോയി അവിടെ വെച്ചേക്കും. അതെടുക്കാൻ രാവിലെ ഒരൊറ്റ ഓട്ടത്തിന് അങ്ങോട്ട് പോയിട്ടുണ്ട്. ബ്രഷൊക്കെ എടുത്തുകൊണ്ട് ഇപ്പം ഇങ്ങ് വരും. അപ്പോഴത്തേക്ക് ഞാൻ കറി അങ്ങ് നമ്മൾ ഈ മസാലയൊക്കെ ചേർത്തിട്ട് ഒന്നിച്ച് കുക്കറിനകത്ത് അങ്ങ് വെക്കാമെന്നോർത്ത് കേട്ടോ. അല്ലാതെ ഇതേലിങ്ങനെ ഇട്ടത് വെന്തെടുക്കുക ഇച്ചിരി താമസമാണ്. നമ്മൾ താമസിച്ച എഴുന്നേറ്റ് അപ്പോഴത്തേക്ക് വിശപ്പൊക്കെ ആയല്ലോ എല്ലാവർക്കും. അപ്പോൾ ഞാനത് കുക്കറിനകത്താക്കി അങ്ങോട്ട് വെക്കുവാണ്. പിന്നെ ഇതുവരെ പറയാൻ വിട്ടുപോയൊരു കാര്യമെന്ന് പറഞ്ഞാൽ, ദൈവത്തിനോട് എത്ര നന്ദി പറഞ്ഞാലും തീരുമല്ല കേട്ടോ. ഓരോ സന്തോഷങ്ങളും ഓരോ ആഘോഷങ്ങളും എൻ്റെ ജീവിതത്തിലേക്ക് കുറേ വർഷങ്ങളായിട്ട് ചേർക്കപ്പെടുന്നത് എക്സ്ട്രാ ബോണസായിട്ട് കരുതാനാണ് എനിക്കിഷ്ടം. കാരണം ഇതെല്ലാം എൻ്റെ ജീവിതത്തിൽ ഇനി ഉണ്ടാവില്ല, ഞാനേ ഉണ്ടാവില്ല എന്ന് കരുതിയെടുത്ത് എനിക്ക് ഇത്രയൊക്കെ ദൈവം നടത്തി തന്നതിനൊരായിരം നന്ദി.
കുഞ്ഞു എഴുന്നേറ്റോ മക്കളെ? ഏ ഉം.
ഞാൻ നോക്കിയില്ല.
ഉം. ആവി പോയില്ല നിക്ക്.
അല്ല, ഇതിലേക്ക് ലോക്കായി അറിയാതെ പിന്നെ.
അങ്ങനൊന്നും അല്ല.
ഓ, അങ്ങനെ.
അത്
ഞാൻ തുറന്നിട്ടില്ല, കണ്ടിട്ടേ ഉള്ളൂ.
എന്നാ ഞാൻ കാണിക്കാം, പിടി. അതിനനുസരിച്ച് തുറക്കണം കേട്ടോ. ഇങ്ങനെ അങ്ങോട്ട് തുറക്കണം. വേണ്ട, ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ ഇത്രയേ ഉള്ളു സംഭവം.
ഞാൻ ഇവിടെ പോവോ? ഏതാ നീ? എടാ, ഞാൻ അങ്ങ് പോകുന്നില്ല. എത്ര നേരം കൊണ്ട് പറയുവാ.
അവര് പറയുന്നത് പോയിട്ട് വരാമെന്നൊക്കെ.
പോയിട്ട് വാടി. അതെന്തോ പോയിട്ട് വാ. നിങ്ങളിങ്ങ് വരത്തില്ലേ പിന്നെ?
എല്ലാവരും കൂടി ഒരുമിച്ച് പോയി.
എല്ലാവരും ഒരുമിച്ച് പോയി.
എന്നാ അമ്മ കൂടെ കൊണ്ടു.
ഞാൻ പറഞ്ഞു വരത്തില്ല.
ആ
എടാ, എണീക്കടാ. എടാ, മോനൊന്ന് പറഞ്ഞേ. അതെങ്ങനെ പറയുന്നേ?
നോക്കൂല ഞാൻ പേടി.
കറിയൊക്കെ റെഡിയാക്കി നമ്മൾ കുക്കറോട് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് കുക്കു അപ്പമൊക്കെ ഉണ്ടാക്കി ചായയൊക്കെ ഇട്ടു. അപ്പോൾ നമുക്കെല്ലാവർക്കും കൂടി ഇരുന്ന് കഴിക്കാം. അമ്മയുടെ കൂടെ രാവിലെ കാപ്പി കുടിച്ചിട്ട് നമ്മളൊരു സ്ഥലം വരെ പോകുന്നുണ്ടല്ലോ. അപ്പം അത് ഉച്ചയ്ക്ക് മുമ്പേ ഇറങ്ങണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. എന്നാലും ഇവിടെ കഴിച്ച് കുറച്ച് കാര്യമൊക്കെ പറഞ്ഞിരുന്നിട്ടേ നമ്മൾ പോകുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് കഴിച്ച് നല്ല കുഞ്ഞനപ്പമായിരുന്നു. ഞാൻ ഉണ്ടാക്കുന്നതിനേക്കാളും നല്ല രുചിയുണ്ടായിരുന്നു. പിന്നെ കറിയൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, അതും പറയണമല്ലോ. അങ്ങനെ അവിടെ ഇരുന്ന് കഴിച്ച് കാര്യമൊക്കെ പറഞ്ഞ് കുറച്ച് നേരമൊക്കെ ഇരുന്നിട്ട് ഞങ്ങളിങ്ങ് വീട്ടിലോട്ട് പോരുന്നു. വീട്ടിൽ വന്ന് എല്ലാവരും കുളിയും ജപമൊക്കെ കഴിഞ്ഞ് ഒരുങ്ങി കേട്ടോ. അപ്പോഴത്തേക്കൊരു പന്ത്രണ്ട് മണിയൊക്കെ ആകാറായി. അപ്പോഴാണ് മുത്തിന്റെ കൂട്ടുകാർ വന്നത്. അപ്പുവും ഹരിയും കൂടി വന്നിട്ടുണ്ടായിരുന്നു. അവർ മലയ്ക്കൊക്കെ പോയി തിരിച്ച് വീട്ടിലെത്തി ഉറക്കവും ക്ഷീണമൊക്കെ തീർത്ത് ഇന്നിങ്ങോട്ട് വന്നതാണ്. അപ്പോൾ അവർക്ക് കഴിക്കാൻ കൊടുത്തതാണ്. കഴിക്കുന്നില്ല വേണ്ട എന്നൊക്കെ പറഞ്ഞു. നമ്മൾ ഭീഷണിപ്പെടുത്തി കഴിപ്പിക്കുക. അപ്പോൾ എന്തായാലും ക്രിസ്മസ് ആയിട്ട് നമ്മുടെ വീട്ടിൽ വരുന്നതല്ലേ, അപ്പോൾ പട്ടിണി ഇരുന്നിട്ട് പോകുന്നത് നമുക്കൊരു വിഷമമല്ലേ. വീഡിയോ എടുക്കുന്നതാണ് അവരുടെ രണ്ടുപേരുടെയും മുഖത്തെ ഭാവവ്യത്യാസത്തിന് കാരണമെന്നുള്ളത് എൻ്റെ പ്രിയങ്ങൾക്ക് മനസ്സിലായല്ലോ.
ഇതൊക്കെ കാണണ്ടേ? എന്തായാലും ഞാൻ കണ്ടു, അപ്പൊ നീ കാണണം. ഈ കാർത്തികൻ എപ്പോഴും ആദ്യം കാണുന്നത് അല്ലയോ?
ആ കഴിഞ്ഞ ദിവസത്തെ വീഡിയോക്കകത്ത് ഞാൻ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇരുട്ടത്ത് വന്ന് നിന്നോണ്ട് കാണുന്നില്ലെന്നേ. ശബ്ദം കേൾക്കാം.
അല്ല, ഇങ്ങനെ പിടി, ഫോൺ നേരെ പിടി. നീ ചലിക്കുന്നേ, നേരെ പിടി.
ഞാനങ്ങോട്ട് പോട്ടെ,
ആ, അങ്ങനെ പിടി.
ഞാനങ്ങോട്ട് പോട്ടെ.
നീ കുറച്ച് ഇങ്ങോട്ട് നിക്കടാ കാർത്തിയാ. ഇങ്ങോട്ട് നിക്ക്. അതിനകത്തൊന്നും എന്നെ കാണുന്നില്ല, എനിക്ക് ഫോണേ കാണുന്നില്ല. ഉം.
നിക്കടാ, എടുക്കില്ലേ? രാമു ചിരിക്കടാ. രാമു, രാമു, രാമ,
എടാ മോനെക്കുട്ട, അവനെ ഒന്ന് ചിരിപ്പിക്കടാ.
ആ
രാമു.
ആ, ചിരിക്കുന്നുണ്ട്.
ചിരിക്കുന്നുണ്ടല്ലോ.
ഇനി ഇവര് നാലും കൂടി ഇവര് നാലും കൂടി ഇരിക്കുന്നു. ഒരെണ്ണം എടുത്തേര്. കുഞ്ഞാ കുഞ്ഞാ, ആ എടുത്താടാ എടുത്താടാ, അവൻ ചിരിക്കുവാ.
ഞാൻ ആ ഫോട്ടോ എല്ലാം കൊള്ളാമെന്നല്ല. രാമു, രാ,
എടാ മോനെ, നീ ചിരിക്കടാ, എന്നാലേ അവൻ ചിരിക്കത്തുള്ളൂ.
ഇങ്ങോട്ട് നോക്ക്.
ഞാനേ കിട്ടുന്നുണ്ടോ?
ഞാൻ ഇതിന്റെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ.
ഞങ്ങളുടെ ഫുൾ സൈസ് ഫുൾ സൈസ് photo എടുത്തതാണ്.
ഫുൾ സൈസ് എന്തത്തിനാ?
ഒരു കിലോമീറ്റർ റോഡാണ്, വണ്ടി വെച്ചു നടക്കൂടാ.
അയ്യ.
അപ്പോൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. നമ്മൾ പത്തനംതിട്ടയ്ക്ക് ഓട്ടോ വിളിച്ചിട്ടുണ്ടായിരുന്നു K S R T C സ്റ്റാൻഡിലോട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങളിങ്ങോട്ട് പോരുന്നു. കുക്കു മാമി മാമനും കുഞ്ഞോനും ജാനിക്കുട്ടി അവരെല്ലാവരും കൂടി ചെന്നിത്തല വരെ പോവാണ്. അവിടെ കുഞ്ഞമ്മയുടെ മോളുണ്ട്, അവൾ പ്രഗ്നൻ്റാണ്. അപ്പോൾ അവർ ചിന്നുവിനെ കാണാൻ വേണ്ടിയിട്ട് അവിടെ വരെ പോയിട്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് പോയി. അവരിന്ന് സന്ധ്യയ്ക്ക് മുമ്പ് ഇങ്ങ് തിരിച്ച് വരും. അമ്മയെ വിളിച്ചു, അമ്മയ്ക്ക് വയ്യല്ലോ. അപ്പോൾ അമ്മ തന്നെ ഉള്ളത് കൊണ്ട് പോകാൻ മടിയായിരുന്നു. ഞാൻ പറഞ്ഞു പോയിട്ട് എളുപ്പം നിങ്ങൾ വരത്തില്ലേ, ഞങ്ങളുടെ കൂടെ കൊണ്ടുപോകാൻ ഞങ്ങൾ ബസ്സിനാണല്ലോ പോകുന്നത്, അമ്മയ്ക്ക് ഒട്ടും പറ്റത്തില്ല. അതുകൊണ്ട് കാറിന് പോവുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ കൂടെ പോകാൻ പറഞ്ഞു. പക്ഷേ അമ്മയ്ക്ക് വയ്യ, അമ്മ അവിടെ ഇരുന്നോളാമെന്ന് പറഞ്ഞ് അവർ പോയിട്ട് സന്ധ്യയൊക്കെ ആയപ്പോഴത്തേക്ക് അങ്ങ് തിരിച്ച് ചെന്ന് കേട്ടോ. ഞങ്ങൾക്ക് ബസ് കിട്ടി. ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പന്തളമെത്തി. പിന്നെ അങ്ങോട്ട് പോയി നങ്ങിയാർ കുളങ്ങരയൊക്കെ കഴിഞ്ഞ് നമ്മുടെ സ്ഥിരം ഒരു സ്പോട്ടുണ്ട് അവിടെ. ഞാൻ ഞാൻ എവിടെ പോ എപ്പോൾ പോയാലും അതുവഴി എപ്പോൾ പോയാലും മോനുക്കുട്ടനോടും മുത്തിനോടും പറയും അമ്മ പഠിച്ച സ്കൂളിതാണെന്ന്. അവരത് കേട്ട് കേട്ടും മടുത്ത്. അപ്പോൾ അവർക്ക് എന്നെക്കാളും പരിചിതമാണ് ആ സ്കൂളും അവിടുത്തെ ആ സ്ഥലങ്ങളും. എപ്പോഴായാലും നമുക്ക് നമ്മൾ ചെറുപ്പത്തിൽ നമ്മളാദ്യമായിട്ട് അക്ഷരമുറ്റത്തേക്ക് കാൽ വെച്ച സ്കൂളെന്നൊക്കെ പറയുന്നത് എപ്പോഴും നല്ല ഓർമ്മകൾ തന്നെയല്ലേ. പ്രത്യേകിച്ച് ആ സ്കൂളും അവിടുത്തെ ഓർമ്മകളും എനിക്ക് ഒരിക്കലും അങ്ങനെ മറന്നു കളയാൻ പറ്റുന്നതല്ല കേട്ടോ. അത്രയേറെ മധുരമുള്ള കുറച്ച് ഓർമ്മകളാണ് ആ മുറ്റത്ത് എനിക്കുള്ളത്. അങ്ങനെ നമ്മൾ ഹരിപ്പാട് സ്റ്റാൻഡിലെത്തി. അവിടുന്ന് ഒരു ഓട്ടോ ഒക്കെ പിടിച്ച് നമ്മൾ സുചേച്ചിയുടെ വീട്ടിലെത്തി. കൊച്ചുമാളു സ്കൂളിൽ നിന്ന് എൻ എസ് എസിൻ്റെ ക്യാമ്പിന് പോയേക്കുമായിരുന്നു. ക്രിസ്തുമസ് ആയതുകൊണ്ട് ഇന്നത്തേക്ക് അവളെ ഇങ്ങോട്ട് വിട്ടിട്ടുണ്ട്. ഷാജാണൻ ജോലിക്ക് പോയേക്കുവാ. സുചേച്ചി എമർജൻസി ആയിട്ട് എന്തോ വലിയ തയ്യലിലാണ്. നാളെ ഒരു വീടിൻ്റെ പാലുകാച്ചുണ്ട്. അപ്പോൾ അവിടത്തേക്ക് ആ ഫംഗ്ഷൻ ഇടാൻ വേണ്ടിയിട്ടുള്ള ഡ്രസ്സ് തയ്ച്ചുകൊണ്ടിരിക്കുവാണ്. അത് ഭയങ്കര കോസ്റ്റ്ലി ആയിട്ടുള്ള മെറ്റീരിയലാണ്. പക്ഷേ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വലിയ പ്രയാസമായിരുന്നു സുചേച്ചി. ഭയങ്കര സ്പീഡപ്പായിട്ട് മിനിറ്റുകൾക്കുള്ളിൽ തയ്യൽ കഴിയുന്ന ആളാണ്. ആ ഒരു മെറ്റീരിയൽ ആയതുകൊണ്ട് അതും കൊണ്ട് കുറേ യുദ്ധം നടത്തി ഏതായാലും തയ്ച്ചെടുക്കുമായിരുന്നു ഞങ്ങൾ ചെന്നപ്പോഴത്തേക്ക്. അപ്പോൾ ഞങ്ങൾ വിശന്ന് കത്തിയാണ് ചെന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ചോറ് വിളമ്പി, ചിക്കൻ കറി ഉണ്ടായിരുന്നു, മോര് കറി, പിന്നെ കുഞ്ഞു മത്തി വറുത്തത് സൂപ്പറായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കൂട്ടി ഞങ്ങൾ ചോറൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് കൊച്ചുമാളുവിനെ നമ്മൾ നാല് മണിയാകുമ്പോഴത്തേക്ക് ക്യാമ്പ് നടക്കുന്ന സ്കൂളിലേക്ക് തിരിച്ച് കൊണ്ടാക്കണം. അപ്പോൾ ചോറൊക്കെ ഉണ്ടിട്ട് ഞാനും സുചേച്ചിയും കൊച്ചുമാളും കൂടി അങ്ങോട്ട് പോയത്. അപ്പോൾ കുറേ നാളിന് ശേഷമാണ് കുഞ്ഞു മത്തി കഴിക്കുന്നത്. അതുകൊണ്ടാണോന്നറിയത്തില്ല, നല്ല രുചിയുണ്ടായിരുന്നു. അത് നെത്തോലി വറക്കുന്ന പോലൊക്കെ വറുത്തെടുത്തത് കൊണ്ടായിരിക്കും സൂപ്പറായിരുന്നു കേട്ടോ. ഞങ്ങൾ കഴിക്കുന്ന സമയം കൊണ്ട് സുചേച്ചി റെഡിയായി. ഓട്ടോ വിളിച്ചിട്ടുണ്ടായിരുന്നേ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങളങ്ങോട്ട് ഇറങ്ങി പതുക്കെ അങ്ങോട്ട് നടക്കുവാണ്. ഓട്ടോ വരുന്നുണ്ട്. അപ്പം ഞാൻ പ്രകൃതി ഭംഗിയൊക്കെ വീണ്ടും വീഡിയോയിലെടുത്തതാണ്.
ഇതൊക്കെ നിങ്ങളെ ഞാൻ എത്രയോ തവണ കാണിച്ചതാണ്, എന്നാലും ഞാൻ വീണ്ടും വീണ്ടും വീഡിയോ എടുക്കും, നിങ്ങൾക്ക് തരും. അപ്പോൾ ഓട്ടോ ഒക്കെ വന്നു. അവളെ കൊണ്ട് സ്കൂളിലാക്കി ഞാനും സുചേച്ചിയും കൂടെ തിരിച്ചു പോവാണ്. ഇവിടെ വന്നപ്പം ഞാൻ മുത്തിനെ ക്യാമ്പിന് വിട്ട കാര്യമാണ് ഓർത്തത്. പത്ത് ദിവസം കൊണ്ട് അവർക്ക് സ്കൂളിൽ നിന്ന് ക്യാമ്പുണ്ടായിരുന്നു എൻ എസ് എസിൻ്റെ. അവിടെ വിട്ടിട്ട് ഒരു ദിവസം പേരൻറ്റ് ചെല്ലണമായിരുന്നു താമസിക്കാനും ഫുഡ് ഉണ്ടാക്കാനും ഒക്കെ. പക്ഷേ നമ്മുടെ ആരോഗ്യനില അനുസരിച്ച് നമുക്ക് പോകാൻ പറ്റാഞ്ഞത് കൊണ്ട് പോയില്ല. സുചേച്ചി പോയിട്ടുണ്ടായിരുന്നു. അവർ രണ്ട് പേരൻ്റ് ഒരു ദിവസം ഉണ്ടായിരുന്നു. അപ്പോൾ സുചേച്ചിയും പുള്ളിക്കാരിയും കൂടെ പോയിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മാളുവിന്, കൊച്ചുമാളുവിന് വിഷമമൊക്കെ ഉണ്ടെന്നുള്ളത് പിന്നെ അവൾ തിരിച്ച് വന്നു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അത്രയും വിഷമമായിരുന്നു സുചേച്ചിയെ വിട്ട് നിൽക്കുമ്പോഴെന്ന്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പം പെൺമക്കളാണെന്നുണ്ടെങ്കിൽ അവരുടെ വിഷമം എക്സ്പ്രസ് ചെയ്യും, ആൺകുട്ടികളാണെന്നുണ്ടെങ്കിൽ അതങ്ങ് അടക്കി വയ്ക്കും അല്ലേ. അവർക്ക് വിഷമമില്ലായ്മയൊന്നുമല്ല, വിഷമം കാണും മാറി നിൽക്കുമ്പോഴൊക്കെ, എന്നാലും അവരതങ്ങനെ കാണിക്കത്തില്ല പുറമെ. പക്ഷേ പെൺകുഞ്ഞുങ്ങൾ അങ്ങനെയല്ല. അവ വരുന്ന വഴിക്ക് അവിടെ ഒരു ഷോപ്പിൽ കയറി പരിപ്പ് വട പിന്നെ മസാല കപ്പലണ്ടിയൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. സുചേച്ചി ചായയൊക്കെ ഇട്ടു. ഞങ്ങളെല്ലാവരും കൂടി വട്ടം കൂടിയിരുന്ന് അതങ്ങ് കഴിച്ചു. അതൊക്കെ കഴിച്ച് വെറുതെ കുറച്ച് സൊറയൊക്കെ പറഞ്ഞിരുന്ന്. നമ്മുടെ കൊച്ചോൾ ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത് കേട്ടോ. ചെറിയ കുഞ്ഞായിട്ടിരുന്നപ്പം ഇവർ തമ്മിലൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ പിന്നീട് ഇത്ര വർഷങ്ങൾക്ക് ശേഷമാണ് കാണുന്നത്. കൊച്ചോള് കൊച്ചോളുടെ ചേച്ചിയുണ്ട് ചിപ്പി. ചിപ്പിയും മാളും കൂടെ ഒരേ ഏജൊക്കെയാണ്. അപ്പം ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതേ മോനുക്കുട്ടൻ വന്നതേ സൈക്കിള് ചവിട്ടാനാണ്, വരുന്നതേ സൈക്കിളെ നോട്ടം ഇട്ടുകൊണ്ടാണ്. സൈക്കിളും കൊണ്ടൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കുറച്ച് ഓടിച്ചൊക്കെ നടന്നു. എനിക്ക് സൈക്കിളിൽ കയറാൻ ഇഷ്ടമാണ്, സൈക്കിൾ ഓടിക്കാൻ അറിഞ്ഞുകൂടാ കേട്ടോ. മുത്തെന്നെ കുറച്ച് നേരം സൈക്കിളിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊണ്ടുപോയി. അങ്ങനെ ഒരു സന്തോഷം. പിന്നെ ദേ ഈ ആത്തപ്പഴം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഒന്നും പഴുത്തതില്ലായിരുന്നു കേട്ടോ. കുറേ ഉണ്ടായി നിൽപ്പുണ്ട്, പഴുത്തിട്ടില്ലായിരുന്നു. വെറുതെ നോട്ടം ഇട്ടിട്ട് അങ്ങ് പോയി. പിന്നെ നമ്മുടെ സ്ഥിരം പാടം ഉണ്ടല്ലോ, അവിടെയൊക്കെ വെറുതെ, പാടമല്ല ശരിക്കും പറഞ്ഞാൽ, അവിടെ വരെയൊക്കെ ഒന്ന് പോയി. അവിടെ അങ്ങനെ ഉണങ്ങിയൊക്കെ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കുഞ്ഞു പാലമുണ്ട് അങ്ങോട്ട്, അതിലൂടെ അപ്പുറത്തൊക്കെ ഒന്ന് പോകാമെന്ന് വിചാരിച്ച് പോയതാണ്. പക്ഷേ ഉണങ്ങിയൊന്നും കിടക്കുവല്ല, ചള്ളയും വെള്ളവും പായലും ഒക്കെ ആയിട്ട് മൂടി കിടക്കുവാണ്. ആ പാലമൊന്നും കാണാനില്ല. അപ്പം നമ്മളിങ്ങോട്ടിങ്ങ് പോരുന്നു.
എടാ നീ ഇറങ്ങടാ സീറ്റേന്ന്. സീറ്റേന്ന് ഇറങ്ങടാ. ആ സീറ്റേന്ന് ഇറങ്ങാതെ സീറ്റേ കയറി നീ നോക്കത്തില്ല. ഞാൻ നീ തിരിക്കണേ അങ്ങോട്ട് തിരിച്ചാൽ മതി കേട്ടോ.
എന്ത് കാണിക്കൂ?
ഇങ്ങനെ പഠിച്ചാൽ കൊള്ളാം.
സ്റ്റിക്കർ ഇപ്പം കിട്ടും.
ഏ
സ്റ്റിക്കർ ഇപ്പം കിട്ടും.
നോക്ക്, അത് പൊളി പോട്ടെ.
ചേച്ചി ചേച്ചി ഇത് നോക്ക് ചേച്ചി. പട്ടിണി എനിക്കൊന്നും തോന്നുന്നില്ലല്ലോ.
അങ്ങനെ ഇന്നത്തേടെ സന്ധ്യയായി. വിളക്ക് കൊളുത്തി എല്ലാവരും അകത്ത് കയറി. മോനുക്കുട്ടനും അകത്ത് കയറാൻ ഭയങ്കര മടിയാട്ടോ, സൈക്കിളിൽ ഇങ്ങനെ തൊട്ടുകൊണ്ടിരിക്കണം. ഇത് ഇന്ന് ഇന്ന് രാത്രി കൊടുക്കേണ്ടിയതാണ് കേട്ടോ. ഒരു ക്രോപ്പ് ടോപ്പും സ്കേർട്ടുമാണ്. നല്ല ഭംഗിയുള്ള കളറാണ്. ഇതിനകത്ത് ചെറിയ വേരിയേഷനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ സുചേച്ചി അത് തയ്ക്കുവാണ്. തയ്ച്ച് കഴിഞ്ഞുള്ള ഫൈനൽ ലുക്കൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്, കാണിക്കാം കേട്ടോ. എങ്ങനെയുണ്ടെന്ന് പറയണം. അവർക്ക് വന്ന് അവരിട്ടൊക്കെ നോക്കി നല്ല മാച്ചിങ് ആയിരുന്നു. പിന്നെ സ്കേർട്ടിന് ഇച്ചിരി ലെങ്ത് കൂടുതലായിരുന്നു. അതൊക്കെ പിന്നെ സുചേച്ചി അത് റെഡിയാക്കി കൊടുത്തു. പിന്നെ ഷാജഹാൻ അപ്പോഴത്തേക്ക് ജോലിയൊക്കെ കഴിഞ്ഞ് വന്നു. വന്നാലുടനെ കുറച്ച് കണക്കൊക്കെ നോക്കാനുള്ളതെല്ലാം എഴുത്ത് എഴുതി റെഡിയാക്കിയൊക്കെ വെച്ചിട്ടാണ് കുളിയും ജപമൊക്കെ. അതൊക്കെ കഴിഞ്ഞ് എല്ലാവരും വന്ന് അവിടെ ഇരിപ്പുണ്ട്. അപ്പോഴത്തേക്ക് സുചേച്ചി അത് തയ്ച്ചെടുത്ത് കണ്ടോ, സൂപ്പറായിട്ടുണ്ട് കണ്ടോ. ഇപ്പോഴത്തെ ഒരു മോഡലാണല്ലോ ക്രോപ്പ് ടോപ്പും നമ്മുടെ ഈ സ്കേർട്ടും. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം സുചേച്ചി എനിക്ക് തന്ന നെറ്റിൻ്റെ ടോപ്പ് ഞാൻ പറഞ്ഞില്ലേ, കഴുത്ത് ഒരുപാട് പുറം വിരിവുള്ളവർക്ക് വേണ്ടിയിട്ട് സുചേച്ചിക്ക് വേണ്ടിയിട്ട് തയ്ച്ചതാണ്. അത് എനിക്ക് തന്നപ്പോൾ എനിക്കത് പറ്റുന്നില്ല. എന്നാലും ഞാനൊരു ദിവസം ഇട്ടു. അപ്പോൾ അത് കുക്കൂന് കൊടുത്തേക്കാൻ പറഞ്ഞേ. അതിന് പകരം എനിക്ക് ടോപ്പ് തയ്ച്ച് തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് മിക്കവാറും ഇന്ന് രാത്രി തയ്ച്ച് തരും. അപ്പം വേണ്ട പോയി കിടക്കാൻ പറഞ്ഞാലും കിടക്കത്തില്ല. അത് തയ്ക്കണമെന്ന് ഉദ്ദേശിച്ചാൽ തയ്ച്ച് കഴിഞ്ഞിട്ടേ കിടക്കത്തുള്ളൂ. അപ്പോൾ രാത്രിയിലത്തേക്ക് എനിക്ക് അപ്പം മതി എന്ന് പറഞ്ഞു കേട്ടോ. രാവിലെ നമ്മൾ വരുമെന്നും കണ്ടുകൊണ്ട് അപ്പവും കറിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഉണ്ടാക്കിയില്ല, മാവൊക്കെ എടുത്ത് നമ്മൾ ഉച്ചയായിട്ടും കാണാൻ ഞാൻ എടുത്ത് അങ്ങ് ഫ്രിഡ്ജിൽ വെച്ചു എന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ രാത്രിയിൽ എനിക്ക് പാലപ്പം മതി എന്ന് പറഞ്ഞു. നല്ല സോഫ്റ്റ് പാലപ്പവും ചിക്കൻ കറിയും കഴിച്ചു. അപ്പം കഴിച്ച് കഴിച്ച് ഇത് തികയാതെ വന്നപ്പം ബാക്കി ദോശയുടെ മാവെടുത്ത് ദോശ ഉണ്ടാക്കി. അപ്പമാണെന്നുള്ള പേരിൽ ദോശയൊക്കെ കഴിച്ചവരൊക്കെ ഉണ്ട് കേട്ടോ. ഇത് എന്തായാലും നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു. പിന്നെ ചോറ് വേണ്ടവർക്ക് ചോറും മോരുകറിയും മീൻ വറുത്തതും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ എന്തായാലും അപ്പം കഴിച്ചു. മോനുക്കുട്ടനും മുത്തും ഒക്കെ അപ്പം കഴിച്ചു. കൊച്ചോളും ദോശയാണോ, ആ അവൾ ദോശയാണെന്ന് തോന്നുന്നു കഴിച്ചത് കേട്ടോ. നമ്മൾ ഈ ദോശക്കല്ലിൽ ഉണ്ടാക്കി അന്നേരം അന്നേരം ചൂടോടെടുത്ത് കഴിക്കുമ്പോൾ ഒരു രുചിയാണല്ലോ. അങ്ങനെയാണ് അന്നേരം അന്നേരം റെഡിമണിയാക്കി ഇത് തട്ട് ദോശ കഴിക്കുന്ന പോലെ നല്ല സൂപ്പറായിട്ട് കഴിച്ചു.
മുത്ത് അവിടെ വെയിറ്റിംഗ് ആണ് കേട്ടോ, ചൂടോടെ ദോശ കഴിക്കാനുള്ള വെയിറ്റിംഗ് ആണ്. അപ്പം സുചേച്ചി അവിടെ രണ്ട് ദോശക്കല്ല്, ഒന്ന് പാലപ്പത്തിൻ്റേതും മറ്റേ ദോശക്കല്ലും, രണ്ടിലും ഒരേ സമയം റെഡിമണിയാക്കിക്കൊണ്ടിരിക്കുവാണ്. മോനുകുട്ടനപ്പോഴത്തേക്ക് കഴിച്ചൊക്കെ കഴിഞ്ഞു, ഞാനും കഴിച്ചു കഴിഞ്ഞു. പിന്നെ ഇനി സുചേച്ചിയും ഷാജിയണ്ണനും മുത്തുവേ കഴിക്കാനുള്ളൂ. കൊച്ചോൾ അവിടെ നിന്ന് കഴിക്കുന്നതിൻ്റെ ഇടയ്ക്കൊരു ഒരു അബദ്ധം കണ്ടോണേ, അത് ഞാൻ അറിയാതെ വീഡിയോ എടുത്തത്, അത് കളയണ്ട, നിങ്ങളോട് ചിരിച്ചോട്ടെ എന്നോർത്ത് ഞാനതങ്ങ് ഇടുവാണ്. അവളെ മിക്കവാറും എന്നെ വെട്ടും. അങ്ങനെ ഈ ഒരു ക്രിസ്മസ് കൂടി കഴിഞ്ഞു പോയി. ഒരുപാട് സന്തോഷിക്കാൻ അനുവദിക്കാതെ ചില സങ്കടങ്ങളൊക്കെ മനസ്സിനുണ്ടായി. എന്നാലും നമ്മളതൊക്കെ അങ്ങ് വിട്ട് കളയുകയാണ്. ഇവിടുത്തെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ. ടാറ്റാ.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.